നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും കരുത്തുറ്റ വ്യക്തികൾ ആരൊക്കെയാണ്? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ചില പട്ടികകൾ പുറത്തു വരാറുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യൻ എക്സ്പ്രസും ഇത്തരത്തിലുള്ള ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ആ പട്ടികയിലെ ആദ്യ പേര് വലിയ പുതുമയൊന്നും നമുക്ക് സമ്മാനിക്കുന്നില്ല. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് രാജ്യത്തെ ഏറ്റവും ശക്തനായ വ്യക്തിയായി തുടരുന്നത്. പക്ഷേ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ശ്രദ്ധേയമാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആർ എസ് എസിന്റെ തലവനായ മോഹൻ ഭഗവത്തുമാണ് modi ക്ക് തൊട്ടു പിന്നിലായി അണിനിരക്കുന്നത്. ഇന്ത്യ മറ്റൊരു പ്രധാനപ്പെട്ട പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പട്ടികയിലെ ആദ്യ പത്തിൽ BJP നേതാക്കളുടെ അപ്രമാദിത്വം നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡും അദാനിയും മാത്രമേ ഉള്ളൂ B J P R S S ബന്ധം ഇല്ലാത്തവരായി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും യു പി മുഖ്യമന്ത്രി yogi adityanath ഉം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ധനമന്ത്രി നിർമ്മല സീതാരാമനും BJP യുടെ ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയുമെല്ലാം യഥാക്രമം അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് എന്നീ സ്ഥാനങ്ങളിൽ വരുന്നുണ്ട്. മമതാ ബാനർജിക്കും പിന്നിലായി പതിനാറാം സ്ഥാനത്ത് മാത്രമാണ് Congress ഇന്റെ നേതാവും വയനാട് എം പിയുമായ രാഹുൽ ഗാന്ധി വരുന്നത്. സിദ്ധരാമയ്യ ഇരുപത്തിരണ്ടാം സ്ഥാനം നിലനിർത്തുമ്പോൾ നിതീഷ് കുമാറും സ്റ്റാലിനും ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് സ്ഥാനങ്ങളിൽ പിന്നാലെയുണ്ട്. ഷാരൂഖ് ഖാനും പിന്നിലായി ഇരുപത്തി ഒൻപതാം സ്ഥാനം മാത്രമേ മുൻ Congress അധ്യക്ഷയായ സോണിയാഗാന്ധിക്ക് ഉള്ളൂ. നാൽപ്പത് പേരുടെ പട്ടികയിൽ മുപ്പത്തി ഒൻപതാം സ്ഥാനം അടുത്തിടെ അധികാരമേറ്റ തെലങ്കാനയുടെ മുഖ്യമന്ത്രി Congress മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കുമുണ്ട്. എന്തായാലും കേരളത്തിലെ ഒരു വിപ്ലവ സിംഹം പോലും ഈ പട്ടികയിൽ ഇടം നേടിയിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പട്ടികയിലെ അപ്രമാദിത്വം BJP ക്ക് നൽകുന്ന ആത്മവിശ്വാസവും രാജ്യത്തിന് നൽകുന്ന സൂചനകളും ചെറുതല്ല. News desk news India Malayalam.